വേണ്ടപ്പെട്ട ബിനു വേലായുധന്റെ കാതിലോല എന്ന കൃതി, കവിതാ സമാഹാരം പുറത്തിറക്കിയ അല്ലെങ്കിൽ പുറത്തിറങ്ങിയ സന്തോഷത്തിലാണ് ഞാൻ. അതിന് പ്രധാന കാരണം, ഒരു പ്രധാന കാരണം ബിനുവിനെ കുറച്ചു കാലം എനിക്ക് പഠിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു അഭിമാനമാണ്. പഠിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു അഭിമാനമാണ്. ഞാൻ ചില്ലറ കവിതകളൊക്കെ എഴുതുന്ന ആളാണ്. അപ്പോൾ ഞാൻ പഠിപ്പിച്ചതിൽ ഒരാൾ കൂടി കവിയായി മാറിയ, കവിയായി തെര്യപ്പെടുത്തിയ ഒരു ദിവസമാണ് ഇന്ന്. അതിലെനിക്ക് വളരെ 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 അഭിമാനമുണ്ട്. ആ അഭിമാനത്തോടെ തന്നെയാണ് ഞാനിരിക്കുന്നത്. അതുകൂടാതെ പിന്നെ ഒരു ചുമതല കൂടി എനിക്ക് ചാർത്തി തന്നു. അദ്ദേഹത്തിന്റെ, അദ്ദേഹം ഞാൻ വിളിച്ചോട്ടെ, അദ്ദേഹത്തിന്റെ ഈ കവിതാ സമാഹാരത്തിൽ ഒരു ആസ്വാദന കുറിപ്പ് എഴുതാൻ എന്നെ നിർബന്ധിച്ചു. ഒത്തിരി വിഷമിക്കേണ്ടി വന്നു ഈ കവിതകളിലൂടെ കടന്നുപോയപ്പോൾ. കാരണം അത്രമേൽ ആഴത്തിൽ പതിഞ്ഞ അല്ലെങ്കിൽ ആഴത്തിൽ വേരോടിയ കവിതകളാണ് ഇതിൽ പലതും, മറ്റുള്ളവർ പറഞ്ഞതുപോലെ തന്നെ. അപ്പൊ അതിനെക്കുറിച്ച് ഒരു ആസ്വാദനം എഴുതുമ്പോൾ ഞാൻ അതിനപ്പുറത്തേക്ക് ആഴത്തിൽ വായിക്കുകയും അറിവ് സമ്പാദിക്കുകയും വേണം എന്നുള്ളത് എൻ്റെ ഒരു കർത്തവ്യമായി മാറി. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും വീണ്ടും കവിത ഒരു കുറിയല്ല, മൂന്ന് കുറി വായിച്ചു, വായിക്കേണ്ടി വന്നു. അത് കൂടാതെ തന്നെ പുതിയ കവിതകളുടെ വഴികളെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തേണ്ടി വന്നു. സത്യസന്ധമായിട്ട് പറയാം, പുതിയ കവിതകളുടെ വഴിയിലേക്ക് കൂടുതൽ പഠനം നടത്തേണ്ടി വന്നു. അങ്ങനെ ഞാൻ എഴുതിയ ഒരു ആസ്വാദന കുറിപ്പും ഇതിനകത്തുണ്ട്. അതിൽ പുതിയ കവിതകളുടെയും പഴയ കവിതകളുടെയും വഴികളെക്കുറിച്ചും പുതിയ ഒരു അത്യന്താധുനിക കവിതകളുടെ ആ ജനുസിനെ കുറിച്ചും ഒക്കെ എനിക്ക് ഈ കവിതകളിലൂടെ കാണാൻ കഴിഞ്ഞു. അത് ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, കവിത ഞാൻ പുസ്തകങ്ങൾ ഒക്കെ ഇറക്കിയ ആളായത് പറയുന്നത്, കവിതാ സമാഹാരം എല്ലാവരും വാങ്ങണം, വില കൊടുത്ത് തന്നെ വാങ്ങണം. ഫ്രീ ആയിട്ട് തരും എന്ന് വിചാരിക്കരുത്, വില കൊടുത്ത് തന്നെ വാങ്ങണം. അതിന് അതിൻ്റെതായ വിലയുണ്ട്. ഇതാണ് ഞാൻ ബിനുവിനെ കുറിച്ച് പറയാൻ.